പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സൗജന്യ ഓണക്കിറ്റുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയൊരു തീരുമാനം ഇപ്പോൾ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണിത്. നേരത്തെ തന്നെ സൗജന്യ ഓണക്കിറ്റ് എ എ വൈ വിഭാഗത്തിന് നൽകുന്നതിൻ്റെ അറിയിപ്പ് വന്നിരുന്നു. എന്നാൽ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, അർഹരായ മുഴുവൻ പേരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പുതിയൊരു തീരുമാനം വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ലൈക്ക് ചെയ്ത് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ആ ബെല്ലൈക്കൺ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. അപ്പോൾ പുതിയ തീരുമാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സംസ്ഥാനത്ത് പതിമൂന്നിനം സൗ സാധനങ്ങളാണ് സൗജന്യ ഓണക്കിറ്റിൽ നൽകുന്നത്. അതോടൊപ്പം വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. സംസ്ഥാനത്തെ എ എ വൈ കാർഡ് ഉടമകൾക്കും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും സൗജന്യ ഓണക്കിറ്റ് നൽകുന്നുണ്ട്.